എന്റെ അമ്മോ, ഇത്രയും വലിയൊരു മീൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കയ്യിൽ പിടിക്കുന്നത്. കട്ട്ലയുടെ തലക്കറി കഴിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. ഡാമിൽ നിന്ന് മീൻ പിടിച്ച് ഡാമിന്റെ കരയിലുള്ള ഒരു കുഞ്ഞു വീട്ടിലാണ് ഈ തലക്കറി ഉണ്ടാക്കുന്നത്. ഒരു സൈഡിൽ തലക്കറി വെട്ടിത്തിളക്കണ്, മറു സൈഡിൽ കപ്പ പുഴുങ്ങണ്. മരിച്ചീനെ തുടുപ്പിട്ട് ഉടച്ചെടുക്കുകയാണ് ചേച്ചി. ഇവിടുത്തെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അവിയലൊക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവം. കണ്ടാ നല്ല ഫ്രഷ് മീനാണ്, കരിമ്പ് പോലെ ഒരു. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു ചേട്ടനും ചേച്ചി നടത്തിക്കൊണ്ട് വരുന്ന ഒരു കുഞ്ഞു കടയാണ്. സ്നേഹവും സ്വാദും വിളമ്പുന്ന ഒരു ആറ്റിൻ കരയിലുള്ള ഒരു കുഞ്ഞു കട. ഇവിടത്തേക്ക് വേണ്ട പൊടികൾ വാങ്ങി ഉണക്കി പൊടിച്ച് അടുപ്പിലാണ് ഈ ഒരു കറികളെല്ലാം ഉണ്ടാക്കുന്നത്. നല്ല വിറകടുപ്പ്, നല്ല അലുവ കഷ്ണം പോലത്തുള്ള ഫ്രഷ് മീൻ, അതെല്ലാം മസാല പുരട്ടി. വേറെ ജോലിക്കാരൊന്നുമില്ല, ഈ ചേട്ടനും ചേച്ചി മാത്രമേ ഉള്ളൂ. മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ആവശ്യാനുസരണം വരണവർക്ക് പൊരിച്ചു കൊടുക്കും. എന്ത് ഭംഗിയാണല്ലോ ഇതൊക്കെ കാണാൻ. ഇവിടുത്തെ ഹൈലൈറ്റ് സാധനമാണ് ഫിഷ് ഫ്രൈയും അതേപോലെ തലക്കറിയും. ഇതെല്ലാം ഉണ്ടാക്കുന്നതും ഈ ചേട്ടനും ചേച്ചിയാണ്, വിളമ്പുന്നതും ഇവർ രണ്ടുപേരുമാണ്. ഇവിടുത്തെ ഒന്ന് രണ്ട് കടകളിൽ കയറിയിട്ട് അവിടുത്തെ മുട കാരണം വഴിയിൽ കുത്തിയിരുന്ന് നമ്മൾ ചോറ് കഴിച്ചോ മക്കളെ എന്നുള്ള ഒരു ഒറ്റ ചോദ്യത്തിലാണ് താഴോട്ട് ഇറങ്ങി ചെല്ലുന്നത്. വയറ് മാത്രം നിറഞ്ഞാൽ പോരാ, മനസ്സും കൂടെ നിറയണമെന്ന് ഈ ഒരു കടയിൽ വന്നപ്പോൾ മനസ്സിലായി. ഇവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള കോമ്പോസ് ഉണ്ട്. നാടൻ കോഴിക്കറിയും കപ്പയും ബീഫും ചപ്പാത്തിയും പായസവും ഡാമിലെ മീനും എല്ലാം കൂടെ കൂട്ടി ഒരു വൻ സദ്യ. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ട് മാറി ശങ്കരൻ കടവിന് എത്തുന്ന മുമ്പ് നെട്ടാന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ ഒരു ആറ്റുതീരം എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു കടയുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നാടൻ ഭക്ഷണവും ഡാമിലെ മീനും കൂട്ടി നല്ലൊരു സദ്യ കഴിക്കാം. നെട്ടയിലുള്ള ആറ്റുതീരം. ഇത്രയും സന്തോഷത്തോടെ ഒരു നാടൻ ഭക്ഷണം കഴിച്ചൊരു സ്ഥലം ഉണ്ടായിട്ടില്ല. സൂപ്പർ.
ടാറ്റാ.
ഓക്കെ, എല്ലാരും വരും.
എല്ലാരും വരണേ. ഓ.
നല്ല ഫുഡാണ്.